KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് കരട് ചർച്ചയ്ക്കായുള്ള സംയുക്ത യോഗം വിളിച്ചു ചേർത്ത് ബഹ്റൈൻ ഗവൺമെന്റ്. എക്സിക്യൂട്ടീവ്, ലെജിസ്ലേറ്റീവ് അതോറിറ്റികൾ, പ്രതിനിധി council speaker Ahmed bin Salman Al Muslim, Shura council chairman Ali bin Salih Al Salih, ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി Sheikh Salman bin Khalifa Al Khalifa എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു യോഗം നടന്നത്. വാറ്റ് നികുതി നിലനിർത്തുക, സിൻ ടാക്സ് വർദ്ധിപ്പിക്കുക തുടങ്ങി ബജറ്റിൽ പരിഗണിക്കുന്ന എട്ട് പ്രധാന തീരുമാനങ്ങളിലാണ് യോഗം സമവായത്തിലെത്തിയത്. അമ്പതിനായിരം പുതിയ വീടുകൾ നിർമ്മിച്ച് ഭവന പദ്ധതി ത്വരിതപ്പെടുത്താനും വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകൾ മെച്ചപ്പെടുത്താനുമുള്ള അഹമ്മദ് രാജാവിന്റെ നിർദ്ദേശങ്ങളെ യോഗത്തിൽ സ്പീക്കർ പ്രശംസിച്ചു. മൂല്യവർദ്ധിത നികുതി വർദ്ധിപ്പിക്കാതിരിക്കാനും ജോലിയിൽ നിന്ന് വിരമിച്ചവരുടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ഭവന പദ്ധതികൾക്കായി എണ്ണൂറ് ദശലക്ഷം ദീനാറും ആരോഗ്യരംഗത്ത് അറുന്നൂറ്റി എൺപത്തിയെട്ട് ദശലക്ഷം ദീനാറും വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ പ്രതിവർഷം ഇരുപത്തി അയ്യായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനു വേണ്ടിയുള്ള സാമ്പത്തിക ശാക്തീകരണവും പദ്ധതിയിലുണ്ട്. എനർജി പാനീയങ്ങൾ, പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, പുകയില എന്നിവയിൽ തിരഞ്ഞെടുത്ത ചില വസ്തുക്കളുടെ നികുതി വർദ്ധിപ്പിക്കാനും ഒരു നിശ്ചിത വരുമാന പരിധി കവിയുന്ന കമ്പനികൾക്ക് കോർപ്പറേറ്റ് നികുതി ഏർപ്പെടുത്താനും യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. നിയമവിരുദ്ധമായ മത്സ്യബന്ധന ഉപകരണങ്ങൾ ഉപയോഗിച്ചതിന് മൂന്ന് മത്സ്യത്തൊഴിലാളികളെ കോസ്റ്റ് ഗാർഡ് പട്രോൾ സംഘം ഈസ്റ്റ് ഹിദ്ദിനടുത്തുള്ള മറൈൻ പ്രദേശത്ത് നിന്നും അറസ്റ്റ് ചെയ്തു. ഇവരിൽ രണ്ടു പേർ ഏഷ്യൻ പൗരന്മാരും ഒരാൾ ബഹ്റൈൻ പൗരനുമാണ്. ഇവർ മത്സ്യബന്ധനത്തിന് പ്ലാസ്റ്റിക് ഡ്രമ്മുകളും കെട്ടിട നിർമ്മാണ സാമഗ്രികളായ ബ്ലോക്കുകളും ഉപയോഗിച്ചിരുന്നതായി കണ്ടെത്തി. നിയമവിരുദ്ധമായ മത്സ്യബന്ധന രീതികൾ തടയുന്നതിനായി പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്നും മത്സ്യബന്ധന നിയമങ്ങൾ പാലിക്കണമെന്നും തൊഴിലാളികളോട് അധികൃതർ ആവശ്യപ്പെട്ടു. ബഹ്റൈൻ ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ സൽമാനിയ ചെമ്പഴന്തി കുടുംബ യൂണിറ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തന കാലഘട്ടത്തിലേക്കുള്ള ഏരിയ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തന ഉദ്ഘാടനം S N C S silver jubilee ഹാളിൽ വച്ച് നടന്നു. വ്യവസായിയും മെട്രോ ഗ്ലാസ് കമ്പനി ഉടമയുമായ ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഏരിയ സെക്രട്ടറി അങ്കിത് സ്വാഗതം പറഞ്ഞു. ഏരിയ കൺവീനർ അരുൺ കുമാർ ബി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ S N C S chairman Krishnakumar D, general secretary Srikanth M S, area coordinator Suneesh Susheelan, രക്ഷാധികാരി അജിത് കുമാർ കെ എന്നിവർ ആശംസകൾ നേർന്നു. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും പിങ്ക് ബാങ്ക് ബഹ്റൈൻ അവതരിപ്പിച്ച കരോക്കെ ഗാനമേളയും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. S N C S assistant secretary Shine C നന്ദി രേഖപ്പെടുത്തി.
ബഹ്റൈനിലെ വോയിസ് ഓഫ് ആലപ്പി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. മുഹറക് അൽ ഇസ്ലാഹി ഹാളിൽ നടന്ന സമൂഹ നോമ്പുതുറയിൽ ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക മാധ്യമ രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളോടൊപ്പം വോയിസ് ഓഫ് ആലപ്പി കുടുംബാംഗങ്ങളും അതിഥികളായി എത്തിച്ചേർന്ന ലേബർ ക്യാമ്പിലെ അമ്പതോളം തൊഴിലാളികളും പങ്കെടുത്തു. അറുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്ത ചടങ്ങിൽ വോയിസ് ഓഫ് ആലപ്പി പ്രസിഡന്റ് സിബിൻ സലീം അധ്യക്ഷനായിരുന്നു. സംഘടനാ രക്ഷാധികാരി സയ്യിദ് റമദാൻ നദ്വി റമദാൻ സന്ദേശം നൽകി. ധനേഷ് മുരളി സ്വാഗതവും ട്രഷറർ ബോണി മുളപ്പാമ്പള്ളിൽ നന്ദിയും രേഖപ്പെടുത്തി. വോയിസ് ഓഫ് ആലപ്പി എക്സിക്യൂട്ടീവ് അംഗം ബിജു കെ കെയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ നാടൻ ഭക്ഷണമായിരുന്നു ചടങ്ങിൽ വിളമ്പിയത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
മുഹറക് മലയാളി സമാജം ഇഫ്താർ സ്നേഹനിലാവ് എന്ന പേരിൽ ഇഫ്താർ സംഗമം നടത്തി. മുഹറക് സയ്യാനി ഹാളിൽ നടന്ന സംഗമത്തിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുത്തു. ജമാൽ നദ്വി ഇരിങ്ങൽ റമദാൻ സന്ദേശം നൽകി. പ്രസിഡന്റ് അനസ് റഹീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അബ്ദുൾ മൻഷീർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. S N C S president Krishnakumar, New Indian School principal Gopinath Menon, I C F പ്രതിനിധി അബ്ദുൾ സമദ് എന്നിവർ സംസാരിച്ചു. ബഹ്റിൻ ദേശീയ ക്രിക്കറ്റ് ടീമിൽ അംഗമായ എം എം എസ് കുടുംബാംഗമായ ബാസിം അബ്ദുൾ ഹക്കീമിനെ ചടങ്ങിൽ അനുമോദിച്ചു. Secretary Sunilkumar, treasurer Sivasankar, charity wing convener Pramod Kumar Vadakara, ഉപദേശക സമിതി ചെയർമാൻ ലത്തീഫ് കെ, മുൻ പ്രസിഡന്റുമാരായ അൻവർ നിലമ്പൂർ, ശിഹാബ് കറുകപ്പുത്തൂർ, ഭാരവാഹികളായ ദിവ്യ പ്രമോദ്, ബാഹിറ അനസ്, പ്രമോദ് കുമാർ, തങ്കച്ചൻ ചാക്കോ, മുഹമ്മദ് ഷാഫി, ഫിറോസ് വിളയാങ്കോട്, വനിതാവേദി കൺവീനർ ഷൈനി മുജീബ്, ജോയിന്റ് കൺവീനർമാരായ ഷീന നൌസൽ, സൗമ്യ ശ്രീകുമാർ എന്നിവർ നേതൃത്വം നൽകി. ബഹ്റിനിൽ പ്രവർത്തിക്കുന്ന തലശ്ശേരി നിവാസികളുടെ കൂട്ടായ്മയായ തലശ്ശേരി മുസ്ലിം വെൽഫെയർ അസോസിയേഷൻ മെമ്പർമാർക്കും അഭ്യുദയകാംക്ഷികൾക്കുമായി നടത്തിയ ഇഫ്താർ സംഗമം ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ചാപ്റ്റർ പ്രസിഡന്റ് വി പി അബ്ദുറസാഖ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി അബ്ദുറഹ്മാൻ പാലിക്കണ്ടി സ്വാഗതം പറഞ്ഞു. സി കെ ഹാരിസ്, ഇർഷാദ് ബംഗ്ലാവിൽ, ഹാഷിം പുല്ലമ്പി, ഹസീബ് അബ്ദുറഹ്മാൻ ഷിറാസ്, ഡോക്ടർ റിസ്വാൻ ഡോക്ടർ ദിയൂഫ് അലി, ടി കെ അഷ്റഫ്, സാദിഖ് മീത്തലകത്ത് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വൈസ് പ്രസിഡന്റ് റഷീദ് മാഹി വിശദീകരിച്ചു. ഉസ്താദ് സമീർ ഫാറൂഖി സന്ദേശം നൽകിയ ചടങ്ങിൽ സാമൂഹിക പ്രവർത്തകരായ യു കെ ബാലൻ, റഫീഖ് തോട്ടക്കര, മഹ്മൂദ് പെരിങ്ങത്തൂർ, ലത്തീഫ് ചാലിയം, ജാഫർ മൈതാനി എന്നിവർ സംബന്ധിച്ചു. നിസാർ ഉസ്മാൻ നന്ദി പറഞ്ഞു. വിശുദ്ധ റമളാൻ ആത്മവിശുദ്ധിക്ക് എന്ന ശീർഷകത്തിൽ നടന്നുവരുന്ന റമളാൻ ക്യാമ്പയിനിന്റെ ഭാഗമായി I C F Muharraq region സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. മുഹറക് സൂക്കിലെ വ്യാപാരികളും തൊഴിലാളികളുമടക്കം നിരവധി ആളുകൾ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തു. മുഹറക് സുന്നി സെന്ററിൽ സംഘടിപ്പിച്ച സംഗമത്തിൽ പാടന്തറ മർക്കസ് ഡയറക്ടർ ഷറഫുദ്ദീൻ സഖാഫി റമളാൻ സന്ദേശം നൽകി. I C F international councillor K C Zainuddin Saqafi, national publication secretary Abdussamad Kakkadavu എന്നിവർ സംബന്ധിച്ചു. റീജിയൻ ഭാരവാഹികളായ മുഹമ്മദ് കോമത്ത്, ഷഫീഖ് K P, Abdurahman K K, Sharif Kavunthara, Shaheen Azhiyur, Muneer Saqafi Chekannur, Ibrahim V, Sameer Salih Kannadipoyil, Abdul Khader Musliyar Riyadh, Ismail Haji എന്നിവർ നേതൃത്വം നൽകി. ലോക വനിതാ ദിനത്തിന്റെയും മുഹറക് മേഖല ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെയും ഭാഗമായി പ്രതിഭ മുഹറക് മേഖല വനിതാ വേദിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഭ സെന്ററിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് നടത്തി. മേഖലാ വനിതാ വേദി കൺവീനർ സജിത സതീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മേഖലാ കമ്മിറ്റി അംഗം ഷീല ശശി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര വനിതാ വേദി ട്രഷറർ സുജിത രാജൻ, മുഹറക് മേഖലാ സെക്രട്ടറി ബിനു കരുണാകരൻ എന്നിവർ ആശംസകൾ നേർന്നു. കരിയർ ഗൈഡൻസ് കൗൺസിലറും മാധ്യമപ്രവർത്തകയുമായ ജോസി തോമസ് ആണ് കരിയർ ഗൈഡൻസിനെ കുറിച്ചുള്ള ക്ലാസ് നടത്തിയത്. പത്താം ക്ലാസും പ്ലസ് ടുവും കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള വിവിധ ഉപരിപഠന സാധ്യതകളെക്കുറിച്ചും വിവിധങ്ങളായ കോഴ്സുകൾ, അവയ്ക്ക് വേണ്ട എൻട്രൻസ് എക്സാം, കോഴ്സുകളുള്ള പ്രധാനപ്പെട്ട കോളേജുകൾ, വിദേശ പഠന സാധ്യതകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ക്ലാസ്സിലൂടെ വിശദീകരിച്ചു. മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെ എൺപത്തഞ്ചോളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ജോസി തോമസിന് വനിതാവേദിയുടെ ഉപഹാരം മേഖലാ സെക്രട്ടറി ബിനു കരുണാകരൻ കൈമാറി. മേഖലാ വനിതാവേദി ജോയിന്റ് കൺവീനർ ഹർഷ ബബീഷ് നന്ദി അറിയിച്ചു.